ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നു. ബുധനാഴ്ച മുതൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് പുസ്തകോത്സവം നടക്കുന്നത്. Advocate A Raja M L A പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ സജ്ജീകരിച്ചിട്ടുള്ള ഇ ജി സത്യൻ നഗറിലാണ് ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പുസ്തകോത്സവം നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന പുസ്തകോത്സവത്തിന് ബുധനാഴ്ച തുടക്കം കുറിക്കും. രാവിലെ പത്ത് മണിക്ക് Advocate A Raja M L A പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും. പുസ്തകോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ജില്ലയിൽ ഗ്രാന്റ് വാങ്ങുന്ന ലൈബ്രറികൾക്ക് വേണ്ടി ജില്ലയുടെ വിവിധ മേഖലകളിൽ പുസ്തകോത്സവങ്ങൾ നടത്തുന്ന പതിവ് സാധാരണയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതുപോലെ തന്നെ അടിമാലിയിൽ ആ, പുസ്തകോത്സവം സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷം തൊടുപുഴയിലായിരുന്നു, അതിന് തൊട്ട് മുമ്പത്തെ വർഷം കട്ടപ്പനയിലായിരുന്നു. ഇരുന്നൂറ്റി ജില്ലയിലൂടെ സൂചിപ്പിച്ചതുപോലെ ഇരുന്നൂറ്റി എഴുപത്തിയാറ് ലൈബ്രറികളാണ് ഗ്രാന്റ് വാങ്ങിക്കുന്ന ലൈബ്രറികൾ. ആ ഗ്രാന്റ് വാങ്ങിക്കുന്ന ലൈബ്രറികളിൽ എല്ലാം, മുഴുവൻ ലൈബ്രറികളും പുസ്തകം എടുക്കുന്നതിന് വേണ്ടി അവർക്ക് ആവശ്യമായ സർക്കാർ അല്ല, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കൊടുക്കുന്ന ഗ്രാന്റ് ഉപയോഗിച്ച് പുസ്തകം വാങ്ങുന്നതിന് വേണ്ടി അടിമാലിയിലെ പുസ്തകമേളയിൽ എത്തിച്ചു. ഈ പുസ്തക ഉത്സവത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പുസ്തകോത്സവം ഒന്ന് ഉദ്ഘാടന സമ്മേളനമാണ്. ആ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ദേവികുളത്തിന്റെ പ്രിയപ്പെട്ട M L A advocate A രാജയാണ്. അതിനോട് അത് അതുകൂടാതെ വിവിധങ്ങളായ സെമിനാറുകൾ നമ്മളിതിന്റെ ഭാഗമായി ആ, സംഘടിപ്പിക്കുന്നുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഇടുക്കിയുടെ എഴുത്തുവഴികൾ എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. എഴുത്തുകാരൻ കാഞ്ചിയാർ രാജൻ മോഡറേറ്ററാകും. ഉച്ചയ്ക്ക് ശേഷം കോനാട്ട് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന നാല് പുസ്തകങ്ങളുടെ പ്രകാശനം നടക്കും. അഞ്ചു മണിക്ക് മ്യൂസിക്കൽ ഷോ നടക്കും. ഇരുപത്തിയൊമ്പതിന് രാവിലെ സാഹിത്യ ക്വിസ് നടക്കും. വൈകിട്ട് കലാസന്ധ്യ അരങ്ങേറും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന പുസ്തകോത്സവത്തിൽ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികളായ പി എൻ ബാലകൃഷ്ണൻ ആചാരി, വിനൂസ് കറിയ, പി എൻ ചെല്ലപ്പൻ നായർ, കെ ശിവൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.